ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇതൊരു കല്യാണത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കല്യാണത്തിന് പോയൊരു വീഡിയോസാണ് ഞാനിതിൽ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ പോവാനുള്ള രാവിലത്തെ കുറച്ച് ഒരുക്കങ്ങളാണ് കേട്ടോ. പെട്ടെന്ന് പോവാൻ വേണ്ടിയിട്ട് വേഗം വേഗം പണികളൊക്കെ ഒരുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ കുറച്ച് വീഡിയോസാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദോശ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തിരക്ക് പിടിച്ചൊരു ദിവസമാകുമ്പം എവിടേക്കെങ്കിലും പോകാനുണ്ടാകുമ്പോൾ ഒരു പ്രത്യേക പണികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാതും എടുക്കേണ്ടി വരും. തട്ടലും കൊട്ടലും അടുക്കി പൊറുക്കലൊക്കെ അന്നത്തെ ദിവസം ചെയ്യും കേട്ടോ. ഞാൻ എൻ്റെ ഒരു പരിപാടിയാണത്. എവിടെ പോവുകയാണെങ്കിലും ഒന്ന് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വൈകിട്ട് ഞങ്ങൾ ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക പണിയാണ്, എന്നും ഇല്ലാത്തൊരു പരിപാടിക്കാരും അന്ന്. അപ്പം അങ്ങനെ അതിക്ക് ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കണത് ദോശയ്ക്ക്. അങ്ങനെ ദോശ പരിപാടിയൊക്കെ കഴിഞ്ഞു. ചട്നി ഒരു വക ഉണ്ടാക്കി കഴിഞ്ഞു. അങ്ങനെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഫുഡ് ഉണ്ടാക്കണമെന്ന് എടുത്തിട്ടില്ല. കാരണം അതിൻ്റെ ഇടയിൽ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് കരുതി ഇനി അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പെട്ടെന്നാണ് തീർത്തൊക്കെയാണ്. പിന്നെ ഇപ്പോൾ കണ്ടോ, അതുതന്നെയാണ് സംഭവിച്ചത് അവിടെ. വേറെ ഒന്നുമല്ല, എല്ലാം കൂടി വലിച്ചിട്ടിക്കണ്, വലിച്ചു വാരി ഇട്ടിക്കണ്. ഫ്രിഡ്ജ് മൊത്തം വലിച്ചിട്ടിട്ട് അടുക്കി പൊറുക്കി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഡ്രസ്സുകൾ വേറെയും പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്യണതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ അതും അതിൽ ഉൾപ്പെടുത്തി. അങ്ങനെ പരിപാടി പോകാനായപ്പോൾ ഇതിന് എന്തായാലും രാത്രി ആയിക്കണം കേട്ടോ. എല്ലാം കൂടിയും കഴിഞ്ഞപ്പോൾ രാത്രി ആയിക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ ബീഫ് കൊടുന്നീനി കേട്ടോ. ഉച്ചക്കൊക്കെയുള്ള ബീഫ് കൊടുന്നീനി. അത് വല്ലാത്തൊരു പണിയാണ് ആയത്. കാരണം കൊണ്ടുവരുമെന്ന് പറഞ്ഞു, പക്ഷേ കൊടന്ന് വെച്ചത് ഞാൻ കണ്ടില്ല കേട്ടോ. രാത്രി അറിവുള്ളതുകൊണ്ട്, ഇവിടെ ഒരു കല്യാണ പരിപാടി ഉള്ളതുകൊണ്ട് രാത്രി അറിവുണ്ടായിനെന്ന് പറഞ്ഞു. അത് കൊടന്ന് വെച്ചു. പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിന് കേട് വന്നില്ല. രാവിലെയാണ് കേട്ടോ പിന്നെ ഞാനത് എടുക്കണത്. അങ്ങനെ ഞങ്ങൾ രാത്രി പോവാനൊരുങ്ങാണ്. പോവാനൊരുങ്ങല്ല, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ രാത്രിയായി, ഇതാണ് അവസ്ഥ. അങ്ങനെ പോയി. പിന്നെ വീട്ടിലെത്താൻ സമയത്ത് തന്നെ രാവിലേക്കൊക്കെ പിന്നെ മക്കൾ ചായക്കടി ഉണ്ടാക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് പഴവും കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ പോണൊരു വീഡിയോയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ട് ഫുള്ളായിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നല്ല അടിപൊളി നമ്മളെ കല്യാണ വീഡിയോ ഞാൻ ഇതിൻ്റെ പിന്നാലെ വിടും കേട്ടോ. അപ്പം കുറച്ചൊരു ഷോർട്ടും കൂടി ഞാൻ ഇതിൽ വിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.